Hi friends, priyas anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കുളമ്പ് രോഗത്തിന് എന്തൊക്കെയാണ് ചെയ്യേണ്ടേ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അമ്മ പറഞ്ഞു തരുന്നത് കേട്ടോ. അതൊക്കെ വീഡിയോ ഫുള്ളായി കണ്ടോളുക. അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കുളമ്പ് രോഗത്തിൻ്റെയൊക്കെ സീസണായി വരികയാണ്. അതുകൊണ്ട് മൃഗാശുപത്രിയിൽ നിന്നൊക്കെ കുത്തിവെക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പം അമ്മ അതിനെ ചെയ്ത കാര്യങ്ങളും അമ്മയ്ക്കന്ന് 10 വർഷം മുമ്പേ കുളമ്പ് രോഗം വന്നപ്പം അമ്മയ്ക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഞങ്ങളുടെ പശുമാമകളെ കുളിപ്പിക്കുന്ന കണ്ടോ? ഞാനേ ഇപ്പോൾ കാശിയും കൊണ്ടൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പം ഇവരെ ഒന്നും നിങ്ങൾ അടുത്ത് കണ്ടിട്ടില്ലല്ലോ ഇത്രയും. അപ്പം ഞാൻ ഓർത്ത് ഇവരെയൊക്കെ അടുത്ത് കാണിക്കാം. ഇവക്ക് ചനയുണ്ടോ അമ്മേ?
9 മാസം
ദാ ഇവക്ക് 9 മാസം ചന നിറച്ച് നിൽക്കുകയാണ്. അകിടൊന്നും ഇറക്കി തുടങ്ങിയില്ലല്ലയോ? അതെന്താ പ്രസവിക്കുമ്പോഴത്തേനെ ഇറക്കത്തുള്ളൂ? ദാ
നിറച്ചില്ല, 27-ാം തീയതി നിറയത്തുള്ളൂ.
ആ 9 മാസം നിറഞ്ഞില്ല, 27-ാം തീയതി നിറയത്തുള്ളത്. എനിക്ക് പനിയാ കേട്ടോ. ഇവരെ എന്താ ഇന്ന് താമസിച്ചാ കൊണ്ടുവിടാന്?
കുളമ്പ് രോഗത്തിന് കുത്തിവെക്കാൻ വരുമെന്ന് പറഞ്ഞു വരുന്നു.
ആ അപ്പൊ ഇന്ന് കുളമ്പ് രോഗത്തിന് ഇവിടെ കുത്തിവെക്കാന്,
ഉണ്ടായിരുന്നു ഇളക്കി.
പശുക്കളെ കുത്തിവെക്കാൻ ഇന്ന് കുളമ്പ് രോഗത്തിന് ഇവിടെ ആള് വരുന്നുണ്ട് മൃഗാശുപത്രിയിൽ നിന്ന്. അപ്പൊ അതുകൊണ്ടാണ് അമ്മ താമസിച്ചു പോയത്. പശു മിക്കവാറും എനിക്കിട്ടിപ്പം തരും. അമ്മ, ഇവക്ക് എത്ര ലിറ്റർ പാല് കിട്ടും അമ്മയ്ക്ക്?
10, 10, 12 മാസം.
10 12 കഴി പാല് കിട്ടും. അവൾക്ക് ഇപ്പം ചനയുണ്ടോ?
തന്നെ 9 മാസം നടക്കും. കൊടുക്കും.
അപ്പൊ ഇവര് രണ്ടുപേരും ഒരുപോലെ ചനയായപ്പോ അപ്പൊ ഇപ്പൊ അമ്മ എന്തോ ചെയ്യുന്ന പാലിന്?
കുറേ ഒരു തടിപ്പശുവിനെ മേടിച്ചിട്ടുണ്ട് കറക്കാൻ. അല്ലാതൊരു കറവ പശു എൻ്റെ ഉണ്ട്. അവരെ രണ്ടുപേരും കറന്ന് എടുക്കുന്നുണ്ട്. പാല് പോരാത്തത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൂടെ വാങ്ങിച്ചൂടെ കൊടുക്കുന്നുണ്ട്. എന്നെ ഇടപാട് വിടാതിരിക്കുന്നു.
എന്നാലും ഇടപാട് വിടത്തില്ലല്ലേ? പാല് കൊടുത്തോണ്ടിരിക്കുന്ന ഇടപാട് വിട്ടു കൊടുക്കത്തില്ലല്ലയോ? അമ്മേ, ഇന്ന് എന്താ അമ്മ പശുക്കളെ കൊണ്ടുവിടാൻ താമസിച്ചേ?
കുളമ്പ് രോഗത്തിന് കുത്തിവെക്കാൻ വരുന്നു, കുത്തിവെക്കാൻ വരുന്നെന്ന് പറഞ്ഞു.
കുളമ്പ് രോഗത്തിന്. ആ
അപ്പോൾ അതിന് എന്നാൽ വരട്ടെ, വന്ന് കുത്തിവെച്ച് കഴിയുമ്പം
ഉറക്ക്.
പോകാമെന്ന് ഓർത്ത്.
ആ
അതുകൊണ്ടാണ് കൊണ്ടുവിടാഞ്ഞത്.
ആ
കൊണ്ടുവിട്ടാൽ പിന്നെ കണ്ടത്തിൽ നിന്ന് കിട്ടത്തില്ല പിടിച്ച്.
ആ അമ്മ, ഇവിടെ അമ്മയ്ക്ക് കുളമ്പ് രോഗം വന്നിട്ടുണ്ടോ?
പിന്നെ വൈകിട്ടേ കയറി വരത്തുള്ളൂ. ആ, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. 16 പശുക്കൾക്ക് ഒന്നിച്ച് വന്ന് അതിലെ ഒരു പശു മരിച്ചു, ചത്തുപോയി. ബാക്കി എല്ലാത്തിനെയും രക്ഷപ്പെട്ടു. പക്ഷെ എന്നുണ്ടെങ്കിൽ 2-3 എണ്ണത്തിനെ പിന്നെ ഒന്നിനും ഇതാകാതെ കണ്ട് കൊടുക്കുമായിരുന്നു.
കൊടുക്കുമായിരുന്നു.
പിന്നെ അന്നെനിക്ക്
ഇത് കുളമ്പ് രോഗം വരുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥകൾ എന്തൊക്കെയാ? അതൊക്കെ ഒന്ന് പറ.
അയ്യോ, അതെന്ന് പറഞ്ഞാൽ കാലേലും കയ്യേലും വായിലും ഒക്കെ പൊട്ടും. പൊട്ടിയിട്ട് കാലുമെല്ലാം പൊട്ടി പുഴു വന്ന് ഇതാവും. പക്ഷെ ഒരൊറ്റ ഒരെണ്ണത്തിന് പോലും പുഴു വരാതെ കണ്ട് ഞങ്ങൾ സൂക്ഷിച്ച് അതിനെനിക്ക് മൃഗാശുപത്രിയിൽ നിന്നും മൃഗാശുപത്രി വലിയ നമ്മുടെ പത്തനംതിട്ട ഇതിലുമായിട്ടും ഒക്കെ വലിയൊരു ഇതായിരുന്നു എന്നെക്കുറിച്ച്.
ആ
പിന്നെ എനിക്ക് അതിന് പിന്നെ കിട്ടിയിട്ടുണ്ട്.
അവാർഡുകളൊക്കെ ഒന്ന് രണ്ട് കിട്ടിയതാ കേട്ടോ ആൾക്ക്.
പിന്നെ ഒരെണ്ണത്തിന് പോലും ഒരു ഇതുമില്ലാതെ കണ്ട് ഇതായി കിട്ടി. ഒരെണ്ണത്തിനെ പിന്നെ തുടങ്ങി.
എന്താ പറ്റി ആ പ്രാവശ്യം അമ്മ പശുക്കളെ കുത്തി വെച്ചില്ലയോ? അന്നൊന്നും ഇതേപ്പറ്റി വലിയ അറിവില്ല.
അത് ഇല്ലായിരുന്നു, ആദ്യമായിട്ട് വരുമായിരുന്നു. നമുക്ക് നമ്മുടെ ഏരിയയിൽ വന്നിട്ടില്ലായിരുന്നു ഇങ്ങനെ കുളമ്പ് രോഗം.
ആ,
അപ്പോൾ ആദ്യമായിട്ട് വരുമായിരുന്നു. ആദ്യമായിട്ട് വന്നുകൊണ്ട് നമുക്കറിയത്തില്ലായിരുന്നു.
10 വർഷം മുമ്പേ വന്നേ അല്ലേ ഇത്?
അതൊക്കെ 10-12 വർഷത്തിന് മുമ്പ്, 12 വർഷം മുമ്പായിരുന്നു സമയത്തായിരുന്നു.
ആ, 12 വർഷം. കാരണം എൻ്റെ കല്യാണത്തിന് മുമ്പേ, കല്യാണം ഉറപ്പിച്ച് വെച്ചിരുന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരി വിഷമിച്ച്.
അങ്ങനെ 12 വർഷം മുമ്പേ.
ഞങ്ങളുടെ കൂടോടെ എന്ന് വെച്ചാൽ തൊഴുത്ത് മൊത്തത്തിൽ നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്ന്.
പക്ഷെ അന്നേരം എല്ലാം ഡോക്ടർ പിന്നെ കമ്പൗണ്ടർ ജോണിച്ചാൻ വരുമ്പോൾ പറയും, എടി നീ കരയരുത്, നിൻ്റെ പശുക്കളെല്ലാം പോയാലും നിനക്കിഷ്ടം പോലെ പശുക്കളുണ്ടാവും, ദൈവം നിനക്ക് പിന്നെയും നിനക്ക് വേണ്ടാതെ വന്ന് നീ കൊടുക്കുമെന്ന് പറയും. പക്ഷെ അതുപോലെ എനിക്ക് സംഭവിച്ച് എല്ലാം പിന്നെയും വീണ്ടെടുത്ത് വന്ന് ഇഷ്ടം പോലെ പശുക്കളായി. ഞാൻ 2 പശുവിനെ എൻ്റെ നാത്തൂന് ചുമ്മാതെ കൊടുത്തു. ഒരു ചന നിറച്ച് ഫുള്ളയായ ഒരു പശുവിനെ ഒരു കിടാവിനെയും ഞാൻ 5 പൈസ പോലും മേടിക്കാതെ ആ പുള്ളിക്കാരത്തിക്ക് കൊടുത്തു.
ഉം,
പുള്ളിക്കാരത്തിക്ക് ഇഷ്ടം പോലെ ഇപ്പോൾ ആ ഒരു പശുവിനെ കൊണ്ട് ഇഷ്ടം പോലെ പശുക്കളായി.
ഉം,
അവർ അവരുടെ കുടുംബവും ജീവിതം അതുകൊണ്ട് ഇതായി, അതിനൊരു കുഴപ്പമില്ല.
ഉം.
അങ്ങനെ ഇത്
അപ്പം ഈ കുളമ്പ് രോഗത്തെ പറ്റി അമ്മയ്ക്ക് എന്താ പിന്നെ പറയാനുള്ളത്? പറഞ്ഞു കൊടുക്കുക, അറിയാത്തവർക്കൊക്കെ അറിഞ്ഞിരിക്കട്ടെ.
മൊത്തം കാല് രണ്ടും കൈ രണ്ടും പിന്നെ വായും മൂക്കും എല്ലാം പൊട്ടി വെള്ളമൊഴുകി, നാക്കെല്ലാം തൊലിയെല്ലാം ഇരിഞ്ഞ് വെള്ളമൊഴുകി പുഴുക്കും.
ആ, പുഴുത്തിത് ചത്തുപോവല്ലയോ?
ചില പശുക്കൾ പുഴുക്കും, അങ്ങ് പുഴുവാകും. പുഴു ചാടി ഇതാവും, ചാവുമല്ല വേണ്ടല്ല.
ഇത് ചാവുന്നതും അങ്ങ് അന്നേരം പെട്ടെന്ന് ചത്തുപോവാന്നേലും കുഴപ്പമില്ല.
28 ദിവസം കിടന്നിട്ടാണ് എൻ്റെ പശു ചത്തു, ഒരെണ്ണം ചത്തുപോയി.
ഒരെണ്ണം ചത്തുപോയി.
അത് ചാകാനും പക്ഷേ ചാകത്തുമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് വയ്യ ഇതിനെ നോക്കാനെന്ന്.
ഉം,
എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്കൊരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് ചാകുകയേ ഉള്ളൂ, അത് ചത്തു പോകാനേ പറ്റത്തുള്ളൂ, അല്ല ഒന്നും ചെയ്യാൻ. അവർ ഉപേക്ഷിച്ചു.
ഉം.
പിന്നെ 28-ാമത്തെ ദിവസം അത് ചത്തു.
തന്നെ ചത്തുപോയി.
പക്ഷേ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ 7 ദിവസം പോലും അതിനെ കറന്നില്ലായിരുന്നു.
അയ്യോ
പെറ്റ് 7-ൻ്റെ അന്നാണ് കൊണ്ടുവരുന്നത്. അത് കൊണ്ടുവന്ന് ഒരാഴ്ച പോലും ഞാൻ കറക്കുന്നതിന് മുമ്പേ 10 അടങ്ങഴി പാല് കിട്ടുന്ന പശു അന്നത്തെ കാലത്ത് 35,000 രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന്, അന്നത്തെ കാലത്ത് 12 വർഷം മുമ്പേ
അയ്യോ, അതൊക്കെ അമ്മ എങ്ങനെ സഹിച്ചു താങ്ങി
മൊത്തം പോയി. അത് എനിക്ക് 20,000 രൂപ ഗവൺമെൻറ് തന്നു.
തന്ന് ഇങ്ങനെ കുളമ്പ് രോഗം വന്ന് പോയത്.
വന്ന് ചത്തു പോയത് സഹായം തന്നു.
ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സഹായമൊക്കെ?
പിന്നെ എനിക്ക് 2 വട്ടം 2 പശുക്കളെ മേടിക്കാനായിട്ട് പിന്നെ 70,000 രൂപ, 70,000 ആയിരുന്നു, ഒരു 70,000 രൂപയോളം 2 പശുക്കളെ മേടിക്കാനായിട്ട് തന്നു. പകുതി പൈസ നമ്മളും പകുതി പൈസ മൃഗാശുപത്രിയിൽ നിന്നുമായിട്ട്
ആ, നിങ്ങളിങ്ങനെ പശുക്കളെയൊക്കെ വളർത്തുന്നതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സഹായങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
സഹായങ്ങളുണ്ടായിരുന്നു.
അങ്ങനെ കുളമ്പ് രോഗം വന്നതിന് ശേഷം.
വന്നിട്ട് പിന്നെ മൃഗാശുപത്രിയിൽ നിന്ന് എരുത്തിൽ വെക്കാൻ പാല് സൊസൈറ്റിയിൽ നിന്ന് പിന്നെ ഇതിൽ പോയി നമ്മുടെ എലന്തൂർ ബ്ലോക്കിൽ നിന്ന് എനിക്ക് 50,000 രൂപ തന്നു എരുത്തിൽ വെക്കാൻ.
ആ ആ അപ്പോൾ ഈ കുളമ്പ് രോഗം വന്നാൽ അമ്മ പറഞ്ഞല്ലോ അമ്മ പുഴു ഒന്നും പിടിക്കാതൊക്കെ സൂക്ഷിച്ചെന്ന്.
സൂക്ഷിച്ചു.
അതെന്താണ് അമ്മ ചെയ്തു കൊടുത്തതെന്നൂടെ പറഞ്ഞോട്ട് നോക്ക്.
ഞാൻ ചെയ്തു കൊടുത്തതെന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും നല്ലെണ്ണയും കൂടെ ചാലിച്ച് പുരട്ടുമായിരുന്നു. പിന്നെ പൊട്ടിയെടുത്ത് പുരട്ടി കൊടുക്കും.
പൊട്ടിയിടത്തൊക്കെ പുരട്ടി കൊടുക്കും.
പിന്നെ അതിന് വേറെ പ്രത്യേകിച്ച് ഓയിൻമെൻറ്റും അതും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ കറുത്തട്ട പിടിച്ചുകൊണ്ട് വന്ന് എണ്ണയൊഴിച്ച് മൂപ്പിച്ച് അത് വാരിത്തേക്കുമായിരുന്നു. അങ്ങനെയെല്ലാം ഇതായിട്ട് ചെയ്യുമായിരുന്നു. നമ്മളവർ ഇഞ്ചക്ഷൻ വന്നെടുത്തിട്ട് പോയെന്ന് പറഞ്ഞാൽ ഈ മരുന്നുകളെല്ലാം തൂത്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈച്ച എടുക്കത്തില്ല.
അമ്മയ്ക്ക് ചുരുക്കത്തിൽ പറഞ്ഞാൽ എരുത്തിൽ നിന്ന് കയറാൻ നേരമില്ലായിരുന്നു, ഊണുമില്ല കഴിപ്പും
ഇല്ലായിരുന്നു. രാത്രി 12 മണി വരെ 1 മണി വരെയും ഞങ്ങളിങ്ങനെ പശുക്കളെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു.
നോക്കുമായിരുന്നു അവർ. അവിടെ ഒരു പശുക്കൾക്കൊക്കെ അസുഖമോ അല്ലെ വയ്യാഴിയൊക്കെ വന്ന അമ്മ ഉറക്കളച്ചിരുന്ന് നോക്കും.
അപ്പോൾ അങ്ങനെ
ഞങ്ങളെക്കായാലും കാര്യം ഞങ്ങളുടെ അമ്മ, ഞങ്ങളെപ്പോഴും പറയും കൊതി കുത്തും അമ്മയോട് കേട്ടോ, ഞങ്ങളുടെ മക്കളെക്കായാലും കാര്യം പശുക്കളോടാണെന്ന്.
ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തു. അതുകൊണ്ട് എനിക്കതിൽ നിന്നും പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. ഇന്നും അതുങ്ങളിൽ നിന്നും എനിക്ക് പ്രയോജനമുണ്ട്. എല്ലാവരും പറയുന്നത് നിർത്ത് നിർത്ത് നിർത്ത്, ഇത്രയും കിടന്ന് വർഷം വലിച്ചില്ലേ. പക്ഷേ ഞാൻ ഇന്നും നിർത്താത്ത എൻ്റെ കയ്യിൽ 10 രൂപ എപ്പം നോക്കിയാലും 10 രൂപ എനിക്ക് എടുക്കാം. അതുകൊണ്ട് ഞാൻ എനിക്ക് ഓടുന്ന കാലം വരെ ഓടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ദൈവം എന്നെ എപ്പോൾ ഇരുത്തുന്നു അന്നേരം അത് അതുപോലെ പോകും, അത്രയേ ഉള്ളൂ. അങ്ങനെ എൻ്റെ ആഗ്രഹത്തിൽ പോകും.
ഇന്നിപ്പോൾ അവർ കുത്തിവെക്കാൻ വരുന്നുണ്ടല്ലേ? അപ്പം ഇതിനെ കുളമ്പ് രോഗത്തിന് കുത്തിവെക്കാൻ വന്നാൽ കുത്തിവെക്കാതിരിക്കരുതല്ലയോ?
വരുന്നുണ്ട് പശുക്കളെ. അല്ല, ഈ ഒരിക്കലും ഇരിക്കരുത്. ഞാൻ 9 മാസം ചനയുള്ള പശുക്കളെ ആയാലും കുത്തിവെക്കും.
കുഴപ്പമൊന്നും ഇല്ലല്ലോ ചനയുള്ള പശുക്കളെ ഒന്നും കുത്തി.
ഒരു കുഴപ്പവുമില്ല. എൻ്റെ ഒരു പശുവിനും ഒരു കുഴപ്പവും വന്നിട്ടില്ല. ആ ഒരു അസുഖം അന്ന് വന്നേ പിന്നെ ഇന്ന് വരെ ഞാൻ പൊടിക്കുഞ്ഞുങ്ങളെ തൊട്ടേ കുത്തിവെക്കും. ചന നിറച്ച് നിൽക്കുന്ന പശുവിനെ അന്നേരം കുത്തിവെക്കും. എല്ലാവർക്കും പേടിയാണ് ചന നിറച്ച് നിൽക്കുന്ന പശുവിനെ കുത്തിവെക്കണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ അവരോട് നിർബന്ധിച്ച് അങ്ങോട്ട് പറയും, കുത്തിവെച്ചോ, എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ സഹിച്ചു, കുത്തിവെച്ചോ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ നിർബന്ധത്തിനാണ് കുത്തിവെപ്പിക്കുന്നത്.
ആന്ന്
അതുപോലെ തന്നെ ഒരു 2 ഡോസ് മരുന്ന് തന്നെ എടുക്കാൻ പറയും. ചിലർ പറയും മരുന്ന് ഇതായിട്ട്, പക്ഷേ ഞാൻ ആ 2 ഡോസ് മരുന്ന് തന്നെ എടുപ്പിക്കും. ഞാൻ പറയും അത് ഫുള്ള് എടുത്ത് അത് ഇതായിട്ട് തന്നെ ചെയ്തോളാൻ പറയും. അതെന്തോ വന്നാലും എനിക്ക് 2 ദിവസമോ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ പാലില്ലെന്ന് പറഞ്ഞാലും സാരമില്ല, ഞാൻ ചെയ്യാൻ പറയും. എനിക്ക് പാലങ്ങനെയൊന്നും കുറഞ്ഞിട്ടോ ഒന്നുമില്ല. ഒരു ശകലം ഒരു വേദനയോ ഒരു രോഗം വന്ന് ഇച്ചിരി എങ്ങാനും കുറഞ്ഞെങ്കിൽ കുറഞ്ഞു, അത് സാരമില്ല, അതങ്ങനെ പോകും.
അന്നേരത്തെ ഒരു 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളേ.
അന്നേരത്തെ ഇതേ ഉള്ളൂ, കാര്യമല്ലേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, അത് പോകും,
അത് നമ്മൾ കുറേ അനുഭവിക്കുന്നതിനേക്കാളും നല്ല 2 ദിവസം കൊണ്ട് കാര്യം കഴിയുന്നതല്ലേ?
അതല്ലേ ഉള്ളൂ. അത് അവരുടെ ദേഹത്തൊരു മൂട്ടയുണ്ടേലോ കാര്യങ്ങളുണ്ടേലോ എല്ലാം ഞാൻ പറിച്ച്
ഇതാ കണ്ടോ കൈ പോകുന്ന കണ്ടോ, വീഡിയോ എടുക്കുവാ എനിക്ക് സംസാരിക്കാൻ എൻ്റെ കൂടെ നിന്ന ആളാ, അതിൻ്റെ ഇടയ്ക്ക് പശുവിൻ്റെ ചെവിക്കകത്തോട്ടാ കൈ പോകുന്നത്, അവിടെ മൂട്ടയുണ്ടോ തപ്പി നോക്കുക ആള്.
അതെൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ അവരുടെ തലയിലെ ഒരു പേനുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞാലല്ലേ അതുങ്ങളും. അതുകൊണ്ട് ഞാനത് നോക്കും. അതുകൊണ്ട് രാത്രി 12 മണിയായാലും ചാണകം വാരാൻ കയറിയാൽ അതിൻ്റെ ചെവിയിലോ വാലയിലോ ഒക്കെ മൂട്ടയുണ്ടോയെന്ന് നോക്കി ചെള്ളുണ്ടോയെന്ന് നോക്കിയൊക്കെ പറിച്ച് കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി.
ഇതുപോലെ പശുക്കളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
അപ്പോൾ എല്ലാവരും എന്നെ, ഇവരെല്ലാം എന്നെ കുറ്റം പറയും, രാത്രിയിലായാലും പശുവിൻ്റെ കീഴിൽ നിന്ന് കയറാൻ നേരമില്ലെന്ന്. പക്ഷേ ഞാൻ എൻ്റെ പശുക്കളെ നോക്കും. അത് കഴിഞ്ഞുള്ളതേ ഉള്ളൂ. എൻ്റെ ആഹാരം പോലും കഴിച്ചില്ലേലും എനിക്ക് പശുക്കളെ നോക്കണം.
അമ്മ എന്നെ വിളിക്കാം വന്നേ ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ എൻ്റെ ഈ കറമ്പി പശുവിനൊക്കെ ഒന്ന് കാണിച്ച് കിടാവിനെ ഒന്ന് കാണിച്ചു തരാനാണ് നോക്കുന്നത്. പക്ഷേ അത് ഒരു കാരണവശാലും അവിടെ നിൽക്കത്തില്ല. കുറച്ച് പേരെ അമ്മ കണ്ടെത്തി കൊണ്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. തടി പശുവിനെയൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവർക്ക് അയ്യത്ത് കൊണ്ട് അവരെ നിർത്തിയിട്ടുണ്ട്.
അയ്യത്ത് കൊണ്ടുവച്ച് നിർത്തി
അപ്പോൾ കറക്കാനുള്ള ഇതാ പശുക്കളെയൊക്കെ ഇഷ്ടമുള്ളവർ വീട്ടിൽ കണ്ടോ.
കറക്കാനുള്ളതല്ലേ പാല്.
എൻ്റെ അമ്മയെ പോലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ പശുക്കളെ കാണാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് കണ്ടോ നന്നായി കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ആ ബെല്ലൈക്കണോട് അമർത്തിക്കണം. കമൻറ്റൊക്കെ അങ്ങ് വാരിക്കോരി കിട്ടും. എനിക്കിഷ്ടമാണ് കേട്ടോ കമൻറ്റൊക്കെ വായിക്കാനും എടുക്കാനും ഒക്കെ. ദാ എൻ്റെ അമ്മയുടെ വിശേഷങ്ങളും എൻ്റെ വിശേഷങ്ങളുമാണ് ഞാൻ ഈ കാണിച്ചതും പറഞ്ഞതും ഒക്കെ കേട്ടോ. നിങ്ങൾക്കൊക്കെ ബോറടിച്ചേക്കുക. അപ്പം ഞങ്ങൾ ഇതിനകത്ത് തമാശയൊക്കെ ഞാൻ പറയുന്നെങ്കിലും ഇതിനകത്ത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. കുളമ്പ് രോഗത്തിന് ഇപ്പം ഇഞ്ചക്ഷൻ എടുക്കാൻ എല്ലായിടത്തും മൃഗാശുപത്രിയിൽ നിന്ന് വരുന്നുണ്ട്. ആരും അതിൽ ഉപേക്ഷ വിചാരിക്കേണ്ട, എല്ലാവരും ഇഞ്ചക്ഷൻ എടുത്തോളുക. ചനയുള്ള പശുക്കൾക്ക് ഇതാ അമ്മയുടെ അനുഭവമാണ് അമ്മ പറഞ്ഞത് കേട്ടോ. ഇത്രയും ചന ഇടുന്നുണ്ട്. ഇപ്പം ചന നിറച്ച് നിൽക്കുന്ന പശുവിനെയാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ അവർ വരുന്നത്. എനിക്കിവിടെ നിൽക്കാൻ അത്രയും നേരം നിൽക്കാൻ സമയമില്ല, ഞാനങ്ങ് പോകും. അല്ലെങ്കിൽ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ വരുമ്പോൾ നിങ്ങളെ കാണിച്ച് തന്നേനെ, ഞാൻ പ്രൂഫ് ചെയ്ത് തന്നേനും അവളെ ഇഞ്ചക്ഷൻ എടുക്കുന്നതും ചന നിറച്ച് നിൽക്കുന്ന പശുക്കളെ ഇഞ്ചക്ഷൻ എടുക്കുന്നതും ഒക്കെ ഞാൻ പ്രൂഫ് ചെയ്തേനെ. എന്നാലും നിങ്ങൾക്ക് എന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.